ഞങ്ങളിപ്പോഴും തമിഴ്നാട്ടിലെ കമ്പത്ത് ഗ്രാമത്തിലാണ് കേട്ടോ.
ഞങ്ങളിങ്ങനെ ഗ്രാമപ്രദേശത്തിലെ നടപ്പാതയിലൂടെ നടന്നു പോകട്ടോ.
കൃഷിയിടങ്ങളിലൊക്കെ ആണ് ഞങ്ങളിപ്പോൾ സന്ദർശിക്കുന്നത് കേട്ടോ. വീഡിയോ കണ്ടു.
ഒരു വശത്ത് ഇതുണ്ടല്ലേ വെജിറ്റബിളിന്റെ ഒക്കെ തോട്ടം. ഇത് മുന്തിരിയാണെന്ന് തോന്നുന്നു നട്ടേക്കുന്നത്. പിന്നെ പയറാണോ
അല്ല, അത് പയറ് പയറ് പയറ്.
അത് പയറ.
ഇത്?
ഇത് മുന്തിരി.
തെങ്ങിന്റെ തൈകൾ നട്ടേക്കുന്നുണ്ടോ, എന്ത് രസമാണെന്നൊക്കെ. പിന്നെ ഇവിടെ ഇത് മുന്തിരിയല്ലേ?
ഇത് മുന്തിരി.
അത് മുന്തിരിയാണ്. പിന്നെ അതിനപ്പുറത്ത് നമുക്ക് കുറച്ച് കാഴ്ചയുണ്ട്.
ഇപ്പൊ എന്നോട് ഞാനൊരു അണ്ണാച്ചിയോട് ചോദിച്ചപ്പോൾ അണ്ണാച്ചി പറഞ്ഞത് മലയാളികൾ വന്ന് ഭയങ്കര ശല്യമാണ്, അതിനാണ് ഇത് മറച്ചു കെട്ടിയേക്കുന്നത്.
ആണോ? എനിക്ക്
ആ, ഈ ഫോട്ടോ എടുക്കാനും വീഡിയോ
ആ, അതെ അതെ അതെ.
അപ്പഴേ തോന്നി ആ ഫോട്ടോ.
എടുക്കാനൊക്കെ നമ്മളിപ്പോ എന്തോ ചെയ്യുന്നതിന് നമ്മൾ നശിപ്പിക്കുന്നില്ലല്ലോ.
മലയാളികളൊന്നും ഉപദ്രവം ഉണ്ടാക്കുന്നുണ്ട്.
ഞാൻ പുള്ളിയോട് പറഞ്ഞു, ഞാൻ വന്ന് മലയാളി എന്ന് പറഞ്ഞപ്പോഴാണ് പുള്ളി പറഞ്ഞത് നിങ്ങളെ പോലുള്ള മലയാളികൾ കാരണമാണ് ഇത് മറച്ചു കെട്ടിയേക്കുന്നത്.
മലയാളികൾ കാരണം
അതെ അതെ അതെ.
മുമ്പ് ഇവിടെ ഈ മറയൊന്നും ഇല്ലായിരുന്നേ.
ആ,
അപ്പൊ അതുകൊണ്ടാണിത്. ഇത് കണ്ടോ, ഈ തെങ്ങിന്റെ ഇത് കണ്ടോ, കാറ്റിലിങ്ങനെ തെങ്ങിന്റെ ഓലയെല്ലാം,
തെങ്ങിൻ കുലകളാണ്.
തെങ്ങിൻ കുലകള്.
തെങ്ങിൻ കുലകളോ?
അതും ചെന്തെങ്ങിന്റെ കൊലയാന്ന് തോന്നുന്നു.
ഇതെന്താ സംഗതി?
ഇതാണ് കുറ്റിപ്പയറെന്ന് പറഞ്ഞത്.
ഇതാണ് ഉച്ചിപ്പയർ.
ഉച്ചിപ്പയറോ?
ഉച്ചിപ്പയറോ? കുച്ചിപ്പയർ.
കുറ്റിപ്പയറ്, കുറ്റിപ്പയറായിരിക്കും പണിയത്.
ഉച്ചിപ്പയറോ കുറ്റിപ്പയറോ?
പുള്ളി ഉച്ചിപ്പയർ എന്നാ പറഞ്ഞ എന്നോട്.
അല്ല, ഇവിടെ ഒന്ന് എടുക്കാം നമുക്ക്.
ആ, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
ആ സൈക്കിള് പറ്റും.
ടീച്ചർ സൈക്കിൾ എന്നൊരു വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഫോട്ടോ എടുത്താൽ മറ്റേ തമിഴിലൊക്കെ.
ആ ആ അണ്ണാ
അണ്ണേ,
പണി ഓരോ.
സൈക്കിള്
എന്തുവാ വേണ്ടേ?
എടുത്തോ വീഡിയോ.
സൈക്കിളായി നീ പിടിച്ചോണ്ട് നിൽക്കുന്നതിന് വേണേ ഒരു ഫോട്ടോ എടുക്കാം. ആ, അങ്ങോട്ടോ. വേണ്ട വേണ്ട.
சைக்கிள் எடுத்துவா.
ഇതെന്ത് പയറാ?
மொச்ச மொச்ச மொச்ச.
ചെറിയ പയറാണോ? അല്ല, നമ്മളുടെ അവിടെ അങ്ങ് ഇല്ലിത്.
നമ്മുടെ അടുത്ത വൻപയറായിരിക്കും ഇത്.
അല്ലല്ല അല്ല, സംഗതി അതല്ല. പയറുണ്ടായിട്ടുണ്ടോ ഏതെങ്കിലും ഒരെണ്ണം ഉണ്ടോ?
இன்னும் 20 நாள்.
20 നാളോ?
ஆ,
ഇത് വേറൊരു സൈസ് പയറാ.
மொச்சம் பூ பூக்குது.
പൂവിപ്പായി പൂവിപ്പായി. ഇത് ഈ ഉഴുന്ന് പോലൊരു സാധനമാണോ? ഉഴുന്നിതുപോലെ നിൽക്കുന്നത്.
அது இது அது இப்போ நட்டுக்காக இது முந்தினது அது.
അതിപ്പം നട്ടിരിക്കുന്നേ ഉള്ളല്ലേ?
ഇത് അമരപ്പയറാണ് കേട്ടോ.
പേര് അതങ്ങോട്ടാ.
കാള കാള വണ്ടിയൊക്കെ അപ്പുറത്താ.
മാട് മാട് മാട്.
மாடா?
ആ
காளை மாடு கூடுதல் இல்லைப்பா.
ഇല്ലപ്പ.
ஆ, ஒரு இந்த இந்த ரெண்டு டிராக்டர் தான், ரெண்டு தான் இருக்குது, ரெண்டு
ആ അപ്പൊ ഇപ്പൊ പിന്നെ ട്രാക്ടറൊക്കെ ട്രാക്ടറേ ഉള്ളൂ.
ട്രാക്ടർ അങ്ങ് ഇതാ, ട്രാക്ടർ തോണ്ട അവിടെ ഒരെണ്ണമുണ്ട്.
வண்டி இருக்குது.
ഓ, ഇവിടെ മുമ്പേ വാഴയായിരുന്നു കൃഷി. വാഴയെല്ലാം വെട്ടിയിട്ടാ.
அது இது வெட்டியாச்சு.
ആ ആ
അതെന്താ മരുന്നടിക്കണോ അതോ വെള്ളമാണോ?
முந்திரி முந்திரி
തണ്ണി തണ്ണി തണ്ണി
മുന്തിരിക്ക്
மருந்து அடிக்கிறோம்.
മരുന്നടിക്കും.
മരുന്നടിക്കുന്നു. ഓ എൻ്റെ ദൈവമേ, അതൊക്കെയാണ് നമ്മൾ വാങ്ങി കഴിക്കുന്നത്.
അപ്പോൾ പിന്നെ അങ്ങോട്ട് പോകണം. അവിടെ കുളം ഉണ്ടായിരുന്നു, പക്ഷെ അതിപ്പോൾ കാണാൻ പറ്റത്തില്ല, മരുന്നടിക്കുന്ന കാരണം കാണാൻ പറ്റത്തില്ല.
അപ്പം അത് പെസ്റ്റിസൈഡ് അല്ലേ? അങ്ങോട്ട് നമ്മൾ പോയാലേ.
എന്നാൽ പിന്നെ അങ്ങോട്ട് പോയാ തിരിച്ച്
ആ, അങ്ങോട്ട് പോകണ്ട നമുക്ക്. ഇവിടെ മുന്തിരി ഉണ്ടോ?
இப்போ தான் பூ பூக்கும், பூ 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 பறிக்கிறோம்.
പൂ പിടിച്ചല്ലേ? ആ ആ, എന്നാലും നോക്കാം.
மருந்து மருந்து
വിട്ടേക്കാം.
മരുന്ന് മരുന്ന്.
മരുന്ന് കാരണം നമ്മുടെ ഈ റീൽ ഇവിടെ സ്റ്റോപ്പ് ചെയ്യണം അല്ലേ?
മുന്തിരിക്ക് മരുന്നടിക്കുക കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഭയങ്കര മണം. കണ്ടില്ലേ ആ വീഡിയോ ഒന്ന് വാങ്ങിച്ചു. മുന്തിരിക്ക് മരുന്നടിക്കുന്നു. ഓ കണ്ടോ, അതാ നമ്മൾ വാങ്ങി കഴിക്കുന്നത്.
ഇതാണ് ആ റോഡ് സൈഡിൽ ഇരിക്കുന്നത്, തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഫ്രഷ് മുന്തിരി അല്ലേ?
ഫ്രഷ് മുന്തിരിയാണേലും ഇവിടുന്ന് പറിക്കുന്നല്ലേ?
ആ അതെ.
ഇവിടുന്ന് പറിക്കുന്നതല്ലേ? അതാണ് നമ്മൾ വാങ്ങിച്ചു കഴിക്കുന്നത്. എല്ലാ സാധനങ്ങളും ഇങ്ങനെ തന്നെ, വെജിറ്റബിൾ ആണേലും എല്ലാം ഇങ്ങനെ തന്നെ മരുന്നടിച്ചിട്ട്. അതാണ് അതാ നമ്മൾ തന്നെ കൃഷി ചെയ്തെടുക്കണമെന്ന് പറയുന്നത്. നമ്മുടെ ഗവൺമെൻറ് ആണെങ്കിലും പറയുന്നത് നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കുന്ന പച്ചക്കറിയൊക്കെ നമ്മൾ തന്നെ ഉപയോഗിക്കണം, പുറത്തു നിന്നുള്ളത് അധികം വാങ്ങരുതെന്ന് നമ്മളുടെ ഗവൺമെൻറ് നമ്മളെ അറിയിക്കുന്നുണ്ട്. പക്ഷെ നമ്മളാരും നമുക്കതൊന്നും പറ്റുന്നില്ല, പറ്റാറില്ല ശരിക്കും. എന്തെങ്കിലുമൊക്കെ കാരണങ്ങളാൽ നമുക്ക് വീട്ടിൽ എല്ലാ കൃഷി സാധനങ്ങളൊന്നും ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് വരുന്ന ചില ചില ന്യൂനതകളെന്ന് പറഞ്ഞാൽ. ഇപ്പം നമ്മൾ കണ്ണുകൊണ്ട് കണ്ടതല്ലേ മരുന്നടിക്കുന്നത്, കണ്ടില്ലേ? അപ്പം ഞാൻ ശരിക്കും അത് കണ്ടു. അപ്പോൾ എനിക്കിനി മുന്തിരി വാങ്ങാൻ പോകുമ്പം എൻ്റെ മനസ്സിൽ ഇത് ഉറച്ചിട്ടുണ്ട്, പെസ്റ്റിസൈഡ് അടിക്കുന്നത്.
நீங்கள் இங்கிட்டு போனால் கிருஷ்ணன் போகணும்.
ഓഹോ, അതൊക്കെ നമ്മളുടെ ഉള്ളിൽ ചെന്നാലത്തെ ആ ഒരു സ്ഥിതി ഒന്ന് ആലോചിച്ച് എന്തെല്ലാം അസുഖങ്ങളായിരിക്കും ഉണ്ടാകുന്നത് അല്ലേ? അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
റൂട്ടിൻ്റെ തോട്ടം കണ്ടിട്ടുണ്ടോ? അതായി കാണുന്നേ കേട്ടോ. ബീറ്റ്റൂട്ടിൻ്റെ ഇതൊക്കെ തൈ നട്ടതേ ഉള്ളൂ, ഒന്നും ആയിട്ടില്ലിത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളതിനെ സപ്പോർട്ട് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ.